ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ബിഗോണിയ കളക്ഷൻസിനെ പറ്റിയിട്ടാണ്. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ബിഗോണിയ ഇന്ന് നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു ബിഗോണിയൻ്റെ പേരാണ് waxbigonia എന്ന് പറയുന്നത്. സാധാരണയായി ഇലകൾക്കാണ് ബിഗോണിയയിൽ പ്രാധാന്യം കൊടുക്കുന്നത്. എന്നാൽ പൂക്കൾക്ക് ചെറിയൊരു പ്രാധാന്യം കൊടുക്കുന്ന ഒരു ടൈപ്പ് ബിഗോണിയാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. ഇതിൻ്റെ പേര് പോലെ തന്നെ ഒരു വാക്സ് ലൈക്ക് അപ്പിയറൻസ് ആണ് ഇതിൻ്റെ ലീഫിനൊക്കെ. നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും, ഒരു മെഴുക് പോലെയാണ്. നമുക്കൊരു കാണുമ്പം തന്നെ നല്ലൊരു സിൽക്കി ആയിട്ട് തോന്നുന്നൊരു ബിഗോണിയാണിത്. ഈറ്റാൽ ബിഗോണിയ രണ്ട് കളക്ഷൻസാണ് ഉള്ളത്. ഒന്ന് ഈ കാണുന്ന തരത്തിലുള്ളൊരു പിങ്ക് കളറ്, പിന്നെ ഒന്ന് വൈറ്റ് കളറുമാണ്. ഇതാണ് നമ്മുടെ വൈറ്റ് കളറിലുള്ള ബിഗോണിയ. രണ്ടിനും ഏകദേശം ഇലകളൊക്കെ ഒരേപോലെയാണ്. പല നിറത്തിൽ ഈ ഒരു waxbigonia നമുക്ക് അവൈലബിൾ ആണ്. ഇനി നമുക്കിതിൻ്റെ പ്രൊപ്പഗേഷൻ എങ്ങനെയാണെന്ന് നോക്കാം. വളരെ എളുപ്പത്തിൽ നമുക്കിതുപോലെ പ്രൊപ്പഗേറ്റ് ചെയ്ത് നിറച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നമ്മളൊരു ചെറിയൊരു തൈ മേടിച്ചു കൊണ്ടുവന്നിട്ടാണ് ഇത്രയേറെ കളക്ഷൻസ് ഉണ്ടാക്കിയെടുത്തത്. ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നിറച്ചു ഒരുപാട് കാട് പോലെ ഉണ്ടായി കിട്ടുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല വൃത്തിയിൽ ഉണ്ടായി കിട്ടുന്നതാണ്. ഇതുപോലെ കാണുന്ന വലിയ വലിയ പീസൊക്കെ ആണെങ്കിൽ നമുക്ക് കട്ട് ചെയ്തിട്ട് ആ ഒരു പീസ് നമുക്ക് പുതിയൊരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. നമ്മളങ്ങനെ കട്ട് ചെയ്തിട്ടുള്ള പീസുകൾ കുഴിച്ചിട്ടിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ് ഇപ്പം നിങ്ങൾ ഈ കാണുന്നത്. കട്ട് ചെയ്യുന്നതിനനുസരിച്ച് അതിൻ്റെ പുതിയ ഭാഗത്ത് നിന്ന് ഒരുപാട് പൂക്കൾ ഉണ്ടായി കിടക്കുന്നതാണ്. ഇതിൻ്റെ ഒരു പൂവിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഒരു ബെല്ല് ഷേപ്പിൽ താഴേക്ക് തൂങ്ങിക്കിടക്കുന്നതാണ്. ഇത് നമുക്ക് ഒക്കെ നമ്മൾ അങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ബിഗോണിയാണ്. കാണുമ്പം തന്നെ നല്ലൊരു പച്ചപ്പാണ് ഇതിൻ്റെ ലീഫിന് വരുന്നത്. നല്ലൊരു ലൈറ്റും ഡാർക്ക് ഒരു ഗ്രീനും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ഒരു ലീഫിൻ്റെ ഷെയ്ഡ് തന്നെ വരുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഈ ഒരു പൂവും കൂടി കാണുമ്പം നല്ല ഭംഗിയാണ്. വൈറ്റ് ആയാലും നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഇതുപോലെ നിങ്ങൾക്ക് വളർത്തണം എന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പ്രൂണിങ് ചെയ്യുക, അത് മാത്രം മതി. പിന്നെ നമ്മളിതിന് വളപ്രയോഗമായിട്ട് കൊടുക്കുന്നത് ചാണകപ്പൊടിയും അതുപോലെ തന്നെ നമ്മൾ ഗാർഡനിങ് സോയിൽ മിക്സ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സാണ് കൊടുക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ചാണകത്തിൻ്റെ വെള്ളം നമ്മൾ നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കാറുണ്ട്. അങ്ങനെയാണ് ഇതിൻ്റെ വളപ്രയോഗം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ അടുക്കളയിൽ വരുന്ന വേസ്റ്റ് നമ്മൾ കളക്ട് ചെയ്തിട്ട് നല്ലോണം വെള്ളം ഒഴിച്ച് നേർപ്പിച്ചിട്ട് അതും ഈ ചെടിയുടെ മൂട്ടിൽ ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഒരുപാട് ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടാനും ഈ ചെടികൾക്ക് പെട്ടെന്ന് തന്നെ വാട്ടം സംഭവിക്കും. നമ്മൾ ടെറസിൻ്റെ മുകളിലാണ് ഈ ചെടി ഒരു പ്ലേസ് ചെയ്തിട്ടുള്ളതെങ്കിലും അത്യാവശ്യം ഒരു ഷെയ്ഡുള്ള ഏരിയയിലാണ് ഇത് വെച്ച് കൊടുത്തിട്ടുള്ളത്.
ഒരുപാട് ഡാർക്ക് വെയിലൊക്കെ തട്ടുന്നേരത്ത് കരിഞ്ഞു പോകാറുണ്ട്. എന്നാൽ രാവിലത്തെ വെയിലൊക്കെ ഈ ചെടികൾക്ക് അത്യാവശ്യമാണ്. ഇതുപോലെ പൂവിടണമെങ്കിൽ അത്യാവശ്യം രാവിലത്തെ വെയിലൊക്കെ കൊള്ളണം. പിന്നെ ഉച്ച സമയത്തുള്ള വെയിലൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നല്ല നീർവാർച്ചയുള്ള മണ്ണിൽ വേണം ഈ ഒരു ചെടി കുഴിച്ചിടാൻ വേണ്ടിയിട്ട്. നമ്മൾ കുഴിച്ചിടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഗ്രോ ബാഗിലോ പോട്ടിലോ ഒക്കെ ആണെങ്കിൽ അതിൻ്റെ ഹോളിടാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം മഴക്കാലത്തായാലും വെള്ളം പോട്ടിൽ കെട്ടിക്കിടന്നിട്ടുണ്ടെങ്കിൽ ഈ ചെടി പെട്ടെന്ന് നശിച്ചു പോകുന്നതാണ്. ഈ ഒരു പ്ലാന്റ് നമുക്കിതുപോലെ ബുഷിയായിട്ട് വളർത്തിയെടുക്കാവുന്നതാണ്. റെഗുലറായിട്ട് പ്രൂൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഹാങ്ങിങ് പോട്ടും ഇതിൽ നമുക്ക് കട്ട് ചെയ്തിട്ട് വളർത്തിയെടുക്കാവുന്നതാണ്. നല്ല ചൂടുള്ള കാലാവസ്ഥയാണെങ്കിൽ മാത്രം ഡെയിലി ഈ ചെടികൾക്ക് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ ഒരു ഒന്നരാടനോ പോട്ട് നോക്കിയിട്ട് നല്ല ഡ്രൈ ആണെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത്രയും ചെയ്താൽ തന്നെ നമ്മളെ ബിഗോണിയ തഴച്ച് വളരുന്നതാണ്. പിന്നെ കുറേ കാലമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെടിക്കൊരു മുരടിപ്പൊക്കെ വരുന്നതായിരിക്കും. ഇതുപോലെ ഇലകളൊക്കെ പോയി നല്ല നീളത്തിൽ വരാൻ തുടങ്ങും. ആ സമയത്ത് നമുക്ക് ഇതുവരെയൊക്കെ വെച്ച് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ നല്ലോണം നിലനിൽക്കും. ഈ ചെടി എപ്പോഴും അതുപോലെ തന്നെ നിലനിൽക്കുകയും ചെയ്യും. പുതിയ പുതിയ പീസുകൾ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുകയും ചെയ്യും. ഇതിൻ്റെ ഈ രണ്ട് ഷെയ്ഡല്ലാതെ വെറൈറ്റി ആയിട്ടുള്ള ഷെയ്ഡുകളുണ്ട്. പക്ഷെ നമ്മുടെ കയ്യിൽ ഈ ഒരു പിങ്കും അതുപോലെ തന്നെ വൈറ്റ് കളറിൽ വരുന്നൊരു കളറുമാണ് ഉള്ളത്. ലൈറ്റ് പിങ്ക്, അതുപോലെ തന്നെ നല്ല ഡാർക്ക് ചുവപ്പ് കളറിലുള്ള പൂവ്, അതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്ത് ഈ രണ്ട് പീസസാണ് ഉള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ബിഗോണിയൻ്റെ കളക്ഷൻസ് കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.